ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കല്യാണ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വൈകിട്ടാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ റിലേറ്റീവ്സ് എല്ലാവരും കൂടി കുറച്ച് മുന്നേ തന്നെ ഓഡിറ്റോറിയത്തിൽ എത്താൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അത് ഈ വണ്ടിയിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ കല്യാണ പെണ്ണും അവളുടെ രണ്ട് കൂട്ടുകാരികളും നേരത്തെ തന്നെ ഓഡിറ്റോറിയത്തിൽ പോയിട്ടുണ്ടായിരുന്നു ഒരുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ഡ്രസ്സൊക്കെ ധരിച്ചിട്ടേ ഉള്ളൂ, തലയൊന്നും കെട്ടിയിട്ടില്ല. എല്ലാവരും പൂവും ഒക്കെ ഒരുങ്ങാനുള്ള സംഭവങ്ങളൊക്കെ കയ്യിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓഡിറ്റോറിയത്തിൽ ചെന്ന് ഒരുങ്ങാനുള്ള പ്ലാനിലാണ് കേട്ടോ. സിയക്കുട്ടിയെ ഞാൻ നേരത്തെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
കേറ്.
കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവൾ അവിടെ ഓട്ടവും ചാട്ടമൊക്കെ ആയിരിക്കും, പിന്നെ ടൈമിൽ ഒരുങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ മോളെ വീട്ടിൽ നിന്ന് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും വണ്ടിയിലൊക്കെ കയറി കേട്ടോ. നമ്മൾ റിലേറ്റീവ്സ് മാത്രമല്ല, അയൽവക്കത്തുള്ള കുറച്ച് പേരും കൂടി നമ്മൾ പോയപ്പോൾ നമ്മുടെ കൂടെ ഈ വണ്ടിയിൽ വന്നിട്ടുണ്ടായിരുന്നു.
അത് നമുക്ക് തോട്ടത്തിൽ വെച്ച്.
അങ്ങനെ നമ്മളെല്ലാവരും വണ്ടിയിൽ കയറിയിരുന്നു. അപ്പോഴത്തേനും ഒരു 2-3 പേരും കൂടെ, ചുറ്റുവട്ടത്തുള്ള 2-3 പേരും കൂടി വരാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവരെ കൂടെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ ദേ ഇതൊക്കെ എൻ്റെ താത്തായുടെ മക്കളാണ് കേട്ടോ. അവർ 3-4 പേര് ഡ്രസ് കോഡായിരുന്നു. ദേ ഇതായിരുന്നു ഡ്രസ്സ്. പിന്നെ ഞാനും ആദ്യം ഡ്രസ് കോഡായിരുന്നു തീരുമാനിച്ചത്. പിന്നെ ചെറിയൊരു ഇത് കാരണം ഞാനതിൽ നിന്ന് പിന്മാറി. ഞാനും എൻ്റെ ആങ്ങളയുടെ വൈഫും ഒരേപോലത്തെ ഡ്രസ്സാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആൾക്കാരെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ഓഡിറ്റോറിയത്തിലോട്ട് പുറപ്പെട്ടു കേട്ടോ. അപ്പം നമ്മളൊരു അരമണിക്കൂറത്തെ യാത്രയുണ്ട് ഓഡിറ്റോറിയത്തിലോട്ട്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വൃന്ദാവനം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം.
അപ്പോൾ നമ്മൾ വണ്ടിയിലിരുന്നപ്പോൾ തന്നെ നമ്മുടെ welcome arch, ഫ്രണ്ടിലത്തെ ആർച്ചൊക്കെ നല്ല ഫ്ലവേഴ്സ് വെച്ചൊക്കെ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അതിൻ്റെ അടുത്ത് ചെന്നിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. അപ്പോഴത്തേ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ് ഓരോരുത്തരായിട്ട്. ഞാൻ ഈ കുറച്ച് താമസിച്ചാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. ഫാമിലിയിൽ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും മരണമായിരുന്നു. ഒരു മരണം കൂടി ഉണ്ടായിരുന്നു എൻ്റെ ഫാമിലിയിൽ. മൂത്താപ്പ മരണപ്പെട്ടു. അപ്പോൾ നമുക്ക് ആ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തതാണ്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചെന്നപ്പോഴത്തേനും ദേ welcome ബോർഡും അടിപൊളിയായിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണ പെണ്ണും ചെറുക്കനും. അതേപോലെ തന്നെയാണ് വെഡ്ഡിങ് ആർച്ച് നല്ല അടിപൊളിയായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലവേഴ്സൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഫോണിൽ കാണുമ്പോൾ എത്രത്തോളം ഭംഗി ഉണ്ടാവുമെന്ന് അറിയത്തില്ല, പക്ഷേ നേരിട്ട് കാണാൻ സൂപ്പറായിരുന്നു കേട്ടോ. എൻ്റെ ഫോൺ അത്ര നല്ല വീഡിയോ ക്ലാരിറ്റി ഉള്ള ഫോണൊന്നും അല്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ഓഡിറ്റോറിയത്തിനകത്തോട്ട് പോവാം. നമ്മൾ ചെന്നപ്പോഴത്തേനും അങ്ങനെ പുറത്തു നിന്നുള്ള ആരും ഇല്ലായിരുന്നു കേട്ടോ. നമ്മളെ വണ്ടി കൂടി വന്ന ആൾക്കാർ മാത്രമേ ഉള്ളായിരുന്നു. നമ്മളകത്ത് കയറിയപ്പോഴത്തേനും നമ്മുടെ ദേ വെഡ്ഡിങ് സ്റ്റേജും സൂപ്പറായിരുന്നു. നല്ല സിമ്പിളായിരുന്നു, അതിനെക്കാട്ടി മനോഹരമായിരുന്നു കേട്ടോ. സിമ്പിളായിരുന്നെങ്കിലും നല്ല സൂപ്പറായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേനും മക്കളൊക്കെ ആ പൂവൊക്കെ പിച്ചാനും പറിക്കാനൊക്കെ ഉള്ള തിരക്കായിരുന്നു. പിന്നെ നമ്മൾ ഒരുവിധം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അവർ വന്നിട്ട് പോകുന്നവരെ വെഡ്ഡിങ് കഴിയുന്നവരെ അത് പറിക്കരുതെന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ നേരെ പോയത് പെണ്ണിരിക്കുന്ന റൂമിലാണ് കേട്ടോ. അവളവിടെ ഒരുക്കം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുങ്ങണമായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ആ റൂമിലോട്ട് പോയി എല്ലാവരും ഒരുക്കമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഡ്രസ്സ് മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു. ഓഡിറ്റോറിയത്തിൽ വന്നിട്ട് തലകെട്ടാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാം വാരിക്കെട്ടിങ്ങ് വരാണ് കേട്ടോ ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മുടെ കല്യാണ പെണ്ണ് ദേ ഒരുങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവളെ ഒന്ന് സ്റ്റേജിലോട്ട് ഇറങ്ങി നമ്മൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഭാഗത്ത് നിന്ന് വീഡിയോയോ ക്യാമറാമാൻമാരോ ആരും ഉണ്ടായിരുന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ തന്നെയാണ് കേട്ടോ അവളുടെ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തത്. ചെറുക്കൻ കൂട്ടരിൽ ഉണ്ടെന്നറിഞ്ഞു. അങ്ങനെ അവിടെ വന്നു നമ്മൾ കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തപ്പോഴത്തേനും നല്ല തിരക്കായി. പിന്നെ അത് കഴിഞ്ഞ് ചെറുക്കനും ആൾക്കാരും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെ സ്വീകരിച്ചു നമ്മൾ സ്റ്റേജിൽ കൊണ്ടുവന്നു. അപ്പോഴത്തേനും ചെറുക്കനെ കൊണ്ടുവരണമായിരുന്നു. അങ്ങനെ ചെറുക്കനെ സ്വീകരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനിടയിൽ ചെറുക്കൻ സ്വീകരിച്ച് കൊണ്ടുവരുന്ന സമയത്ത്, ചെറുക്കനെ സ്വീകരിച്ച് കൊണ്ടുവരുന്ന സമയത്ത് കോൽക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ഇടാം. അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തായി പോവും വീഡിയോ. അങ്ങനെ ദേ എല്ലാവരും താലികെട്ടിൻ്റെ സമയമായി സ്റ്റേജിലോട്ട് കയറാണ് കേട്ടോ. അപ്പോൾ ദേ കല്യാണ പെണ്ണിനെ സഹോദരൻ അവിടെ പിടിച്ചുകൊണ്ട് വന്ന് ചെറുക്കൻ്റെ അടുത്ത് ഇരുത്താണ് കേട്ടോ. നമ്മളങ്ങനെ അടുത്തോട്ടൊന്നും പോയി വീഡിയോ പിടിച്ചില്ല. എനിക്കൊരു ചമ്മലുണ്ട് ഇപ്പോഴും ആൾക്കാരുടെ ഇടയിൽ ചെന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ഭാഗങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല ഈ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പെണ്ണിന് മഹർ കൊടുത്തു. അത് പെണ്ണിൻ്റെ നാത്തും ചെറുക്കൻ്റെ സഹോദരി കഴുത്തിലിടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അങ്ങനെ ദേ താലി കെട്ടും കഴിഞ്ഞു. താലി കെട്ട് കഴിയുമ്പോൾ പെണ്ണിൻ്റെ നാത്തൂന് പെണ്ണിൻ്റെ ചേട്ടത്തി എന്തെങ്കിലും ഒരു സ്വർണം ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഒരു വളയാണ് പെണ്ണിൻ്റെ ചേട്ടത്തി കൊണ്ടുവന്ന് നാത്തൂൻ്റെ കയ്യിലിട്ട് കൊടുത്തത്. അവളും ആകെ ചമ്മലായിരുന്നു കേട്ടോ. എങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് ആ കയ്യിലിട്ട് കൊടുത്തിട്ട് അവളും അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ദേ നമ്മുടെ ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു ചടങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. പാല് കുടിക്കുക അങ്ങനെയൊക്കെ ഉള്ള ചടങ്ങുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ പെണ്ണിൻ്റെ ഉമ്മയുടെ കയ്യിൽ ആ കുടിച്ച പാലും പിന്നെ എന്തോ ഒരു ഗിഫ്റ്റ് അത് പെണ്ണിൻ്റെ ഉമ്മയുടെ കയ്യിലോട്ട് കൊടുക്കണം കേട്ടോ. അതായത് എൻ്റെ താത്തായുടെ കയ്യിലോട്ട്. അങ്ങനെ ദേ അന്നത്തെ ആ കുഞ്ഞു കുഞ്ഞു ചടങ്ങുകളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്.
അവിടെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ പിറകിൽ ഒരു കുഞ്ഞു പാർക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം പാർക്കിൽ അങ്ങനെ അധികം ആൾക്കാരും വരത്തില്ല. അങ്ങനെ നമ്മൾ മക്കളും കൊണ്ട് ആ പാർക്കിലോട്ട് കയറി ഒന്ന് ഊഞ്ഞാലൊക്കെ ആടി അവിടെ ഒന്ന് നടന്നിട്ടൊക്കെ വന്നു. അതിൻ്റെ ഇടയിൽ എനിക്ക് അവിടെ നിന്ന് എന്തോ ഒരു കടന്നലിൻ്റെ എന്തിൻ്റെയോ ഒരു കുത്ത് കിട്ടി. ഭയങ്കര വേദനയും പഴുപ്പുമായിരുന്നു. അതുകൊണ്ട് ഞാൻ നേരെ വീണ്ടും ഓഡിറ്റോറിയത്തിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളവിടെ ഇരുന്ന് ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയപ്പോഴത്തേനും നമ്മുടെ പെങ്കൊച്ച് ചെറുക്കനും ചെറിയ സൽക്കാരവും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. താത്താരുടെ അടുത്തും കൊച്ചിൻ്റെ അടുത്തൊക്കെ യാത്ര പറഞ്ഞു. അങ്ങനെ ദേ അവൾ വണ്ടിയിലോട്ട് കയറാണ് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു, കല്യാണ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൾ ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോവാണ്. നമ്മളിനിയൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ പിന്നാലെ അവളെ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവരാൻ പോകും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വെഡ്ഡിങ് വീഡിയോ.